ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുഴയ്ക്ക് ചൂണ്ടയിടാൻ വന്നപ്പോൾ ഒരു അത്യപൂർവമായിട്ട് കിട്ടേണ്ട രണ്ടിനം കോലികളെയും ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. കോലികളെ സാധാരണ കാണപ്പെടുന്ന മത്സ്യങ്ങളാണെങ്കിലും ഇവ രണ്ടിനെയും ഒരുമിച്ച് കിട്ടുക എന്നത് അപൂർവമാണ്. അതിനുള്ള കാരണം ഒരു ഇനം കോലികൾ വെജിറ്റേറിയൻ ഫുഡുകൾ, അതായത് മൈദ, പൂള ഒക്കെയാണ് സാധാരണ കഴിക്കാറ്. എന്നാൽ രണ്ട് ചുണ്ടുള്ള ഈ ഒരു കോലി ജീവനുള്ള ചെറിയ മീനുകളെയാണ് ഭക്ഷിക്കാറ്. അതുകൊണ്ട് തന്നെ ഇവ രണ്ടിനെയും ഒരേ സമയം കിട്ടാറില്ല. വ്യത്യസ്തമായ ഇരകൾ ഇട്ടാൽ മാത്രമേ ഇവയെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഫൗളൂക്കായിട്ട് മൈദട്ട് ചൂണ്ടയിടുമ്പോഴാണ് ഇതിനെ കിട്ടിയത്. അപ്പോൾ ഇവ രണ്ടിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് ഇവയെ ചുണ്ടുകൾ മാത്രമാണ് കേട്ടോ. അതുപോലെ അതായത് ഈ രണ്ട് ചുണ്ടുള്ള ഈ ഒരു കോലിക്ക് രണ്ട് ചുണ്ടുണ്ട്. അതിന് രണ്ട് ചുണ്ടിലും നിറയെ പല്ലുകളുണ്ട്. എന്നാൽ ഈ വെജിറ്റേറിയനായ ഈ ഒരു കോലിക്ക് ഒരു ചുണ്ടേ ഉള്ളൂ, ചുണ്ടിൽ പല്ലുകളില്ല. ചുണ്ടിൻ്റെ എൻഡിലൊരു ഓറഞ്ച് ചുവപ്പ് നിറമുണ്ട്, പിന്നെ നീല നിറവും ഉണ്ടാവും, പിന്നെ ചെറിയൊരു ചുണ്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴകളിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന രണ്ടിനം കോലികൾ. ഇവ രണ്ടിനെയും നമുക്ക് ഒരുമിച്ച് ഒരേ ഫ്രെയിമിൽ കിട്ടിയത്. എന്തായാലും നല്ലൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. എന്നാൽ ശരി.